Hi guys, welcome to my YouTube channel Kolappi Green Thunder YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ കുറേ നാളിന് ശേഷം യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് ഫോണില്ല. എൻ്റെ എൻ്റെ ഫോൺ ഞാൻ കാണിക്കാം നിങ്ങളെ. ഇത് കണ്ടോ? ഓ അലയവട്ടോ അലയവട്ടല്ലേ കേട്ടോ. ഓ ഇത് കാണുമോ അറിയത്തില്ല. കണ്ടോ? ചില്ലും കൂടോ ചില്ലും കൂട് കാണുമോ നിങ്ങൾ? ആ എന്തായാലും ഇത് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇവിടെ ഡിസ്പ്ലേ ഓണാക്കിയേക്കണം. ഓ സ്മോള്, ഞങ്ങളുടെ സ്മോളാ. ഇവിടെ മൊത്തം പൊട്ടിയിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? ഇത് മൊത്തം ചില്ല കാണത്തില്ലേ? ആ ഇത് മൊത്തം ചില്ല. എനിക്കതിനകത്തൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ക്യാമറയൊക്കെ ഞാൻ ഏതാണ്ട് മൂന്നാറിൽ നിൽക്കുന്ന പോലെ. ഇതിൻ്റെ ക്യാമറ ഞാൻ കാണിച്ചു തരാം. എൻ്റെ സെൽഫി ക്യാമറ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. ലാഗായി അല്ലേ? കുറേ ലാഗായി. പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് എടുക്കാം. ഇത് കണ്ടോ? ഇപ്പം ഞാൻ ഫോട്ടോ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കാം. കണ്ടോ? ഫോട്ടോ എടുത്തണ്ട കാണാവോ? ആ കാണാമല്ലോ. ഇത് കണ്ടോ? ഇത്രയും ഭാഗം ഇങ്ങനെ പുക പോലെ വരും. ചിലതൊക്കെ നമ്മുടെ മുഖമൊന്നും കാണത്തില്ല. പിന്നെ ഇവിടെ ഈ മണ്ടയ്ക്കും ഈ താഴെയാണെങ്കിൽ ഭയങ്കര പുകയാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല ഈ ഫോണിനകത്ത്. ഞാൻ എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതാണിത്. മൊത്തം പൊട്ടിയിരിക്കുക. ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് പൊട്ടിയേക്കുന്നത് കേട്ടോ. ഫുൾ പൊട്ടിയിരിക്കുകയാണ്. ഇതാണെങ്കിൽ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചേച്ചിയുടെ ഫോണാണ്. ഞാൻ എന്നും പോയി ചേച്ചി ഉറക്കാൻ നേരത്ത് പോയി എണ്ണിപ്പിക്കും. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞ് പോയി എണ്ണിപ്പിച്ചിട്ട് പുള്ളിക്കാരിയുടെ ഉറക്കമൊക്കെ പോകും സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ ഫോൺ പോയി മേടിക്കും. എന്താ പുള്ളിക്കാരുടെ ഫിംഗർ വെച്ചാലേ ഓടാകത്തുള്ളൂ. അങ്ങനെ പോയി മേടിക്കുന്നതാണ് ഗൈസ്. അപ്പം ഇന്നെന്നാ ഇന്ന് എന്നാ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇന്നലെയാണെങ്കിൽ ചോദിക്കുന്നു പറഞ്ഞ ഒരു ഫോട്ടോയ്ക്കകത്താണെങ്കിൽ ഇട്ടായിരുന്നു. അപ്പം ആ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ഇതിനകത്ത് യൂട്യൂബിൽ പറയാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒരു വീഡിയോ. നമ്മൾ നാട്ടിൽ പോകണം, എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ എടുക്കണമെങ്കിൽ നാട്ടിൽ പോകണം. ഞാനിപ്പം വർക്ക് ചെയ്യുന്ന മൂന്നാറാണ്. അതുകൊണ്ട് ഞാൻ മൂന്നാറാണ്, ഇവിടെ തന്നെയാണ് ഹോസ്റ്റലും ഉള്ളത്. നാട്ടിലങ്ങനെ അധികം പോകാറില്ല. മാസത്തെ അഞ്ച് ദിവസം ഞാൻ പോകും, അത്രേ പോകത്തുള്ളൂ. എപ്പോഴും അവിടെ കാണത്തില്ല, ഇവിടെ ആയിരിക്കും എപ്പോഴും. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ്. ഞാൻ നാട്ടിലല്ല, ഞാൻ മൂന്നാറാണ്. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ ഞാൻ നിൽക്കുന്നത് കേട്ടോ ഗൈസ്. ഇതെന്നെ കാണിക്കുന്നത് അറിയാം. ഇതിപ്പം ഈയിടെയായിട്ട് കൊറിയൻ ഡ്രാമയൊക്കെ കാണും. അപ്പം അതിനകത്ത് എല്ലാവരും ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ വെച്ച് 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 ഇപ്പം ഇതൊക്കെ ശീലമായി. അതിന് അഞ്ചാട്ട് എന്നെ കളിയാക്കും, ഭയങ്കര കളിയാക്കല ഗൈസ്. അവൻ പറയുന്നതൊന്നും പറയാൻ പറ്റില്ല, അതുപോലെ തന്നെ കളിയാക്കും. ഹായ് ഗൈസ്, പിന്നെ നമ്മൾ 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 നമുക്ക് വന്ന ക്വസ്റ്റ്യൻസൊക്കെ നോക്കുകയാണ്. ക്വസ്റ്റ്യൻസ് ആണ് ഇത്രയുണ്ട്, ഒത്തിരിയൊന്നും ഇല്ല, കുറച്ചൊക്കെ ഉള്ളൂ. ഒരു പത്തറുപത് ഇത്രയൊക്കെ ഉള്ളു.
ആതിര ത്രീ ത്രീ സുഖ സുഖമാണോ ഫ്രണ്ടാവോ? ഇത് പ്രൊഫൈലൊന്നും ഇല്ല, ഫേക്ക് അക്കൗണ്ടാണെന്നും അറിയില്ല. ഇങ്ങനെ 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 പറഞ്ഞിട്ടുള്ളവർ ഞാനിങ്ങനെ കുറേ പേരെ ഫോളോ ചെയ്തിട്ട് അവസാനം എനിക്ക് വള്ളി കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അഞ്ചേട്ടൻ കയറി അവർക്ക് മെസ്സേജ് അയച്ചു, പിന്നെ അവരെന്നെ ബ്ലോക്കാക്കിയിട്ട് പോയി. അഞ്ചേട്ടൻ കയറി നല്ലത് പറയും, അത് വേറെ കാര്യം. അച്ചൂസ് എക്സ് ഡി എമ്മിൽ ഒരു ഹായ് ഇടുമോ? എന്തിന്? ഒന്നാമത് പ്രൊഫൈലില്ല. ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ എന്നാ പറയണ്ടേ? പിന്നെ നിങ്ങളായിട്ട് പറ. ഇത് പൂജ, ഇത് ഞങ്ങളുടെ ഡോക്ടറാ കേട്ടോ. Your beauty tips. ഡോക്ടറോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഫിൽറ്ററാ ഫിൽറ്ററാ ഫിൽറ്ററാന്ന്. ഇതടുത്ത ഡോക്ടർ, ഇത് ആതിര ഡോക്ടർ. ഒരു അഞ്ഞൂറ് രൂപ കടം തരുമോ ചിണ്ടാപ്പി? എന്നെ ചിണ്ടാപ്പി എന്നാണ് വിളിക്കുന്നത്, കോലാപ്പി എന്ന് ഇവരെന്നെ വിളിക്കാറില്ല. ഇവർക്ക് തോന്നുന്നതൊക്കെ ഇവരെന്നെ വിളിക്കുന്നത് ചിണ്ടാപ്പി എന്നൊക്കെ. അഞ്ഞൂറ് രൂപ ഈ പുള്ളിക്കാരി മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ വിചാരിച്ച് പുള്ളി അർജൻറ്റാന്നൊക്കെ വിചാരിച്ച് ഞാൻ പോയി മെസ്സേജ് അയച്ചു, ഡോക്ടർ പൈസ വേണോ ഡോക്ടറെ, ഇതുപോലെ എന്നാ പറ്റി ഇങ്ങനെയൊക്കെ പോയി മെസ്സേജ് അയച്ചു. എന്നിട്ട് പറയാം ഞാൻ ചുമ്മാ ചോദിച്ചതാണ്. എന്നാ സാധനം ഇതൊക്കെ ഇനി ആവശ്യത്തിന് ചോദിച്ചാൽ കൊടുക്കുമോ? ഇത് കാണുവാണെങ്കിൽ ഇതിപ്പോൾ കാണുവാണെങ്കിൽ എനിക്കിട്ട് കിട്ടും ഗൈസ്. ഞാനിത് ഇടയ്ക്ക് ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ട് പിന്നെയാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ പറയുക, ഒത്തിരി ലെങ്ത് ആകുമ്പോൾ എനിക്ക് സെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത് മിസ്റ്റർ ഞാനോ മിസ്റ്റർ ഞാൻ കല്യാണം അടുത്ത് കാണുമോ? ഇത് ഞങ്ങൾക്ക് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യനാണ്. കല്യാണം അടുത്തൊന്നും കാണത്തൊന്നുമില്ല. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ്, അഞ്ചാറിന് ഇരുപത്തഞ്ച് വയസ്സ്. ഇനിയും ഞങ്ങൾക്ക് സമയമുണ്ട്, ഒത്തിരി സമയം ഞങ്ങൾക്ക് കിടപ്പുണ്ട്. ഞങ്ങൾക്ക് അടുത്തൊന്നും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അഞ്ചാറിനുമില്ല, എനിക്കുമില്ല. ആ ഇതാണ് മിന്നൽ ത്രീ പോയിൻറ്റ് സീറോ. എന്നാന്നറിയോ? Are you coming with me? അവൻ്റെ കൂടെ ചെല്ലാൻ. അവൻ്റെ വീട്ടിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു, പാവം അനാഥനാന്ന് തോന്നുന്നു. എൻ്റെ വീട്ടുകാർക്കൊക്കെ സുഖമാണോടാ? ഇത് പിന്നെ ചേച്ചി എന്നാ പരിപാടി, ഫോളോ ആക്കുമോ, അങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ കേട്ടോ. ഈ ഫോളോ ആക്കുമോ എന്ന് ചോദിച്ചേക്കുന്നത് മിക്കവാറും ഉള്ളവരെല്ലാം ഈ ഡി പി ഇല്ലാത്തതും പിന്നെ അല്ലാത്ത ഇങ്ങനെ എന്നാ വൾഗറായിട്ടുള്ള പേജ്, അങ്ങനത്തെ പേജൊക്കെ, അതൊന്നും ഞാൻ ഫോളോ ആക്കാറില്ല. പിന്നെ അല്ലാതെ ഇങ്ങനെ പിള്ളേർ കുറച്ച് പേരൊക്കെ വന്നിങ്ങനെ ചേച്ചി ഫോളോ ആക്കുമോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. മാക്സിമം ഞാനിങ്ങനെ ആൾക്കാരെ ഫോളോ ചെയ്യാത്ത വേറൊന്നും കൊണ്ടല്ല, എന്നാ ഞാനാണെങ്കിൽ നിങ്ങളെൻ്റെ പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, അഞ്ഞൂറ്റി അറുപത്തിനാല് അങ്ങ് അത്രയും കണ്ട് പോസ്റ്റാണ് കണ്ടെന്ന് തോന്നുന്നു. ഞാൻ സ്ഥിരം ഫോട്ടോ ഇരുപത്തിനാല് മണിക്കൂർ ഫോ എന്നുവെച്ചാൽ ചില സമയത്ത് ഞാൻ ഇടാറില്ല. ചില സമയത്ത് എന്താ പണിക്ക് പോകുമ്പോഴത്തേന് എങ്ങനെ ഇടാനാ. ഇപ്പം വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ രാവിലെ ഒന്നിടും, ഉച്ചയ്ക്ക് ഒന്നിടും, വൈകുന്നേരം ഒന്നിടും, അങ്ങനെ അങ്ങനെ ഇടുന്നതാണ്. അപ്പം ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പം പിന്നെ എന്നാ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളവർ തന്നെ എൻ്റെ പോസ്റ്റ് കാണുമ്പോൾ അവർ പറഞ്ഞു ഈ കൊച്ചിന് ഒരു പണിയില്ല, എപ്പോഴും ഫോട്ടോ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള എനിക്കറിയാവുന്നവർ തന്നെ, എനിക്ക് നല്ലോണം അറിയാം, എനിക്കറിയാവുന്നവർ തന്നെ എന്നെക്കുറിച്ച് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ ഫോട്ടോ അല്ലേ, അങ്ങനെ ഇങ്ങനെയാണ് മറിച്ചാ തേങ്ങയാന്നൊക്കെ പറയും. അപ്പം ഞാനിനി അറിയാത്തവരെയും കൂടി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചേ. പിന്നെ ചേച്ചി ഇങ്ങനെ ചേച്ചി ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെയാണെന്ന് പറയുന്ന ഞാൻ പറയും, എടാ ഞാനിങ്ങനെ പോസ്റ്റ് ഇടുന്നതാണ്, അപ്പം നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെ തന്നെ കുറേ പേര് അൺഫോളോ ചെയ്തിട്ട് പോയിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ ഫോളോ ചെയ്തിട്ട് പിന്നെ ആണെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ എടുത്ത് നോക്കാറില്ല. പിന്നെ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ ഞാൻ ഫോളോ ചെയ്തവരൊക്കെ എന്നെ അൺഫോളോ ചെയ്തിട്ട് പോയി. അപ്പോൾ ഞാൻ ആലോചിച്ചു തന്നെ ഇങ്ങനെ. പിന്നെ അതുകൊണ്ട് ഞാൻ അധികം ആരും ഫോളോ ചെയ്യത്തില്ല, വേറെ ഒന്നും ജാടയും കൂടിയൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് ആർക്കും മെസ്സേജ് അയക്കുന്നത് എനിക്കിഷ്ടമല്ല സത്യമായിട്ട്. എനിക്ക് വോയിസ് അയക്കുന്ന ഇഷ്ടം, ഞാൻ നല്ലോണം സംസാരിക്കും, അത് ഭയങ്കര ബഹളമാണ്, ഞാൻ നല്ലോണം സംസാരിക്കും ഞാൻ. അതുകൊണ്ട് പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചാലും ഞാൻ ചില സമയത്ത് ഞാൻ നല്ലോണം റിപ്ലൈ തരും കേട്ടോ. ചില സമയത്ത് ഞാൻ റിപ്ലൈ അയക്കാറില്ല, സത്യമായിട്ട് ഞാൻ അയക്കാറില്ല. അഞ്ചെണ്ണം പോലും ഞാൻ അയക്കാറില്ല. അഞ്ചേട്ടൻ ഒരു നൂറ് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിന് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ എന്നാ എന്താ കോൾ വിളിച്ചാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ആകെ ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ആർക്കൊക്കെയാണെന്നറിയോ? അനന്തു ചേട്ടന്, പിന്നെ എന്താ എൻ്റെ അനിയന്, പിന്നെ അവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും എപ്പം മെസ്സേജ് അയച്ചാലും ഇവർക്ക് രണ്ടുപേർക്കും റിപ്ലൈ കൊടുക്കും. കണ്ണന് ഞാൻ എപ്പോഴും റിപ്ലൈ കൊടുക്കും. പിന്നെ കുറേ പേര് എന്നെ പുകഴ്ത്തുന്നതാണ് ഗൈസ്. പുകഴ്ത്തുന്നതെന്ന് വെച്ചാൽ ക്യൂട്ടാന്നൊക്കെ. ഇതൊക്കെ ചുമ്മാ ഫിൽറ്ററാണ്, അറിയാത്ത സത്യം ഫിൽറ്റർ കണ്ട ഫിൽറ്ററാണ് ഗൈസ്. നോർമൽ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഇവർക്കൊക്കെ കാണത്തില്ലേ. ഇത്രയും ക്യൂട്ടായി എങ്ങനെ ചിരിക്കാൻ പറ്റുന്നു? ആ എനിക്കറിയത്തില്ല, ചിരിക്കുമ്പോൾ ക്യൂട്ടാന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അയ്യോ ഞാൻ എൻ്റെ സാധനമല്ല, ഞാൻ ഇങ്ങനെയൊക്കെയാ റിപ്ലൈ പറയുന്നേ. ഷോ ഓ ഇവ ഇവള് കപ്പിൾ വിട്ട് ഡാൻസ് പിടിച്ചോ? ഒരിക്കലും കപ്പിൾ വിട്ടിട്ട് ഡാൻസ് പിടിക്കത്തില്ല. കുറച്ച് ടഫ് സ്റ്റെപ്പ്. ആ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു, പിടിച്ചു തരൂ. ഇത് കളിയാക്കിക്കൊണ്ട് ചോദിച്ചാ കേട്ടോ. ആ, ഇത് പിന്നെ എൻ്റെ ഫ്രണ്ടാ, അവരുടെ ഒരു വിഷയമില്ല. ചന്ദന ചന്ദന ഇത് ചോദിച്ചേക്കണേ, എൻ്റെ ഫ്രണ്ടാ.
കപ്പിൾ വിട്ടിട്ട് ഡാൻസ് ഒന്നും വിളിക്കത്തൊന്നുമില്ല. ഞങ്ങളിപ്പോൾ കപ്പിൾ വീഡിയോ ചെയ്യാത്തത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫോണിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതിനകത്ത് ഞാൻ എങ്ങനെ ചെയ്യാനാണ്? ഞങ്ങൾ രണ്ടുപേരും മൂന്നാർ നിൽക്കുന്ന പോലെ തോന്നും. പിന്നെ ഇനി അത് പറഞ്ഞിനി ഞങ്ങളെ പൊങ്കാല ഇടും, ഇതിലല്ലല്ലോ ചെയ്യാതിരിക്കുന്നില്ലേ. അപ്പം ഫോട്ടോ പോലും എടുക്കാറില്ല സത്യമായിട്ട്. ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ കണ്ട ഫോട്ടോ പോലും എടുക്കാറില്ല ഇപ്പം ഈ ഫോൺ കാരണം. പകുതി തല എൻ്റെ കാണും, അഞ്ചെൻ്റെ കാണും, ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ചേച്ചിയുടെ ഫോൺ കിട്ടും. അപ്പം ചേച്ചിയുടെ ഫോണിനകത്ത് എടുക്കാമല്ലോ. ഈ ഫോണും കൊണ്ട് എനിക്ക് അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇനി ഞാൻ ചിലപ്പം രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ ഫോൺ എടുക്കുമായിരിക്കും. അപ്പോഴാണെങ്കിൽ ഞാൻ ഇന്ന പോലെ എന്നാ വീഡിയോ എടുക്കും. കപ്പിൾ വീഡിയോ എന്തായാലും എടുക്കും. കാരണം ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അഞ്ചാണ്ടോടെ വീഡിയോ എടുക്കുന്നത്. സുഖമാണോ? പിന്നെ സുഖമല്ലേ സുഖമല്ലേ എന്ത് ചോദിക്കും. ഏജ്, ആ എൻ്റെ ഏജ് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. കണ്ടോ കണ്ടോ ഈ സംഭവം എനിക്കങ്ങ് വരും, ഞാൻ എന്നാ എടുക്കാനാ. ഹായ് ചേച്ചി, റിപ്ലൈ തരും. ഇതൊരു മോഡൽ പേജാ, ഞാൻ റിപ്ലൈ കൊടുക്കത്തില്ല കേട്ടോ. എനിക്കിങ്ങനത്തെ പേജ് സീനാ. പക്ഷെ എനിക്കറിയാവുന്ന രണ്ട് രണ്ട് മോഡൽ പേജുണ്ട്. ഒന്ന് അത്യാവശ്യം നല്ല റിച്ച് പേജൊക്കെയാണ്, മറ്റേതും കുഴപ്പമില്ല. പക്ഷെ അതൊക്കെ നൈസ് പേജാണ്, വലിയ സീനൊന്നുമില്ല. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ വേറൊരു പേജുണ്ട്, ആ പേജ് ഞാൻ അൺഫോളോ ചെയ്യും. അതെന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേ, അത് ഞാൻ അൺഫോളോ ചെയ്യും. റിപ്ലൈ തായോ? ഓ ദിവ്യരാജൻ, ദിവ്യരാജൻ എന്ന് പറഞ്ഞ ഈ പേജ് എനിക്ക് ഈ റിപ്ലൈ തായോ എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് വന്ന് മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ കണ്ടായിരുന്നു, ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തൊന്നുമില്ല. എന്നെ ഷേപ്പ് കൊള്ളാം അങ്ങനെയൊക്കെ വന്ന് മെസ്സേജ് അയച്ചായിരുന്നു. എന്താണോ ഇവർക്കൊക്കെ. പിന്നെ മാരേജിനെ കുറിച്ചൊക്കെ തന്നെയാണ്. ചോദിച്ചാൽ പറയൂ എവിടെയാ വീ- ആ എൻ്റെ വീട് എവിടെയാണ്? എൻ്റെ വീട് ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ ചെന്നിട്ട് പൊറ്റമേൽക്കടവ് പോകണം. പൊറ്റമേൽക്കടവ് ചെന്നിട്ട് അവിടുന്ന് അവിടുന്ന് ചാത്തമേൽക്കുറ്റി. ആ എന്നെ ആ ചെങ്ങന്നൂർ ആലപ്പുഴയിലാണ് കേട്ടോ, തിരുവല്ലയിലൊന്നുമല്ല. സോറി, തിരുവല്ല, ഓ എൻ്റെ പടത്തില. ചെങ്ങന്നൂർ ആലപ്പുഴയിലാണ്, പത്തനംതിട്ടയിലല്ല. അതാ ഉദ്ദേശിച്ചത് കേട്ടോ. കമ്പനി ആവാൻ താല്പര്യമുണ്ടോ? ഇല്ല. ഹേയ്, അങ്ങനെ ആ പേര്, താല്പര്യമില്ല. ഗുഡ് മോർണിംഗ് ബ്യൂട്ടിയാണ് ചോദിക്കേ. പിന്നെ ഡാൻസിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ ഡാൻസറൊന്നുമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഡാൻസ് കളിക്കാനേ അറിയത്തില്ല. എനിക്ക് വഴങ്ങത്തേ ഇല്ല ഡാൻസ്. സത്യം ഞാൻ കളിക്കുന്ന എന്നാ കോമഡിയാണ്.
സത്യമായിട്ടും എനിക്ക് കളിക്കാനേ അറിയത്തില്ല. ഞങ്ങൾ അവിടെയുള്ള എല്ലാവർക്കും അറിയാം അത്. പിന്നെ എന്നെ അറിയാവുന്നവർക്കൊക്കെ അത് നല്ലപോലെ അറിയാം. പിന്നെ നമുക്ക് ഇങ്ങനെ എന്നാ ഈ എന്നാ ഈ തുള്ളാനില്ലേ, തുള്ളാൻ എനിക്ക് നല്ലോണം അറിയാം. നല്ലോണം തുള്ളും, നല്ലോണം തുള്ളും ഞാൻ. ഞാൻ അമ്പലത്തിലെ പരിപാടിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് ചെയ്യാൻ അങ്ങനത്തെ ഞാൻ നല്ലോണം തുള്ളും. അതിന് ഡാൻസൊന്നും വേണ്ടല്ലോ, നമ്മൾ തുള്ളുമല്ലേ. അപ്പം ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരിക്കലും പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് പറ്റുമോ. അപ്പം ഇപ്പം കളിച്ചപ്പോൾ ഏതാണ്ടൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ അനങ്ങുന്നുണ്ട് ഗൈസ്, ഞാൻ അനങ്ങുന്നുണ്ട്. നിങ്ങൾ സത്യം അല്ല, എന്നെ അറിയാവുന്നവർക്ക് അറിയത്തുള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ അനങ്ങത്തേയില്ല. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പ് കാണിച്ചു തരണമെന്നുണ്ട്. എന്നാ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എൻ്റെ തലയൊന്നും കാണത്തില്ലേ. സ്റ്റെപ്പ് കാണിക്കാൻ വേണ്ടി എണീറ്റതാണ്. ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു ഒരു നൂറ് രൂപയുടെ സെൽഫി സ്റ്റിക്കാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പിന്നെ നേരത്തെ ആണെങ്കിൽ ഞാൻ ഞാൻ കളിക്കുന്ന ഡാൻസ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സ്റ്റെപ്പാണെങ്കിൽ ഞാൻ കളിക്കുന്നത് ഇത് കണ്ടോ, ഇങ്ങനെയായിരുന്നു ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കറിയത്തില്ല. പിന്നെ വേണ്ടേ കാണിച്ചു തരാം. ഇതല്ല, ഇതിലും കോമഡിയായിരുന്നു. ഇങ്ങനെയായിരുന്നു ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. ആ ഞാൻ ഇപ്പം കളിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് കണ്ടോ വ്യത്യാസം കണ്ടോ? ഞാൻ നേരത്തെ ഇങ്ങനെ സത്യമായിട്ട് ഞാൻ കളിക്കുന്നത് ഞാൻ പണ്ട് ഇപ്പം അങ്ങനെ എനിക്ക് വരുന്നില്ല. ഞാൻ പണ്ട് കളിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു. ഇങ്ങനെ ഇങ്ങനൊന്നും വെക്കത്തില്ല. കോമഡി എന്നൊക്കെ പറഞ്ഞാൽ ലോക കോമഡിയായിരുന്നു ഞാൻ കളിക്കുന്നത്. അപ്പം ഇപ്പം എനിക്ക് നെഗറ്റീവ് ഇഷ്ടം പോലെ വരും. ഡാൻസ് വീഡിയോ ഇടുമ്പോൾ ഇഷ്ടം പോലെ എനിക്ക് നെഗറ്റീവ് വരുന്നുണ്ട്, നല്ല രീതിക്ക് നെഗറ്റീവ് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? പക്ഷെ ചിലത് കണ്ട് ഞാൻ ചിരിക്കാറുമുണ്ട്. ചില എനിക്ക് ഏതൊരു കമൻറ്റ് വന്നായിരുന്നു എന്നാ ഡാൻസ് പോലെ എന്തോ ആണെന്ന് തോന്നുന്നു. ആ കമൻറ്റ് കണ്ട് ഞാൻ നല്ലോണം ചിരിച്ചു. കാരണം ഞാനെന്നെ ട്രോൾ ചെയ്യുന്ന ഇതിലും വലുതാണ്. അപ്പോൾ ഇവരൊക്കെ വരുന്ന പിന്നെ എന്നാ എന്ന് വെച്ചാൽ റോങ് ആയിട്ടൊക്കെ കമൻറ്റ് വരും. അതൊന്നും നമുക്ക് അങ്ങോട്ട് പിടിക്കത്തില്ലല്ലോ. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ കേട്ടോണ്ടങ്ങ് ഇരിക്കും. പിന്നെ എൻ്റെ അഞ്ചേട്ടനുള്ളതുകൊണ്ട് പിന്നെ സീനില്ല. അഞ്ചേട്ടൻ ഞാൻ എന്നെ കാണിച്ചാലും എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്യും. സത്യമായിട്ട് എന്നെ വഷളാക്കുന്ന അഞ്ചേട്ടനാണ്. ഇപ്പം ഈ ഇങ്ങനെ കളിച്ചാലും ഇങ്ങനെ കളിച്ചാലും ഞാൻ വീഡിയോ എന്നാണെങ്കിലും നമ്മൾ ഇടി നല്ല സപ്പോർട്ട് ചെയ്യും. ഞാൻ ഏത് വീഡിയോ എടുത്താലും ഞാൻ ഫസ്റ്റ് അഞ്ചേട്ടന് അയച്ചു കൊടുക്കും. എന്നിട്ട് ചോദിക്കും, അഞ്ചേട്ടാ ഇതെങ്ങനെയുണ്ട്, കൊള്ളാം. പക്ഷെ ചില വീഡിയോ കൊള്ളത്തില്ലെങ്കിൽ അഞ്ചേട്ടാ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും. കൊള്ളത്തില്ല മോനെ, ഇത് കൊള്ളത്തില്ല, വേറെ ഒന്നുകൂടെ എടുക്കും, ഒന്നുകൂടെ എടുക്കും, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചില സമയത്ത് ഇവൻ തന്നെ അയച്ചു തരും, ഇത് ചെയ്യ് ഇത് ചെയ്യ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അയച്ചു തന്നു ചെയ്ത് ഇങ്ങനെയൊക്കെ പറയുന്നല്ലേ.
സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കെന്നാ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ലക്ക് ഒന്ന് എൻ്റെ ഫാമിലി. എൻ്റെ മോനെ പൊള്ളിന്ന് വെച്ചാൽ സ്വർഗം. സെക്കൻഡ് അനുചേട്ടൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടുകാരെ പോലെ തന്നെ എനിക്ക് ഒരെണ്ണത്തിനെ കിട്ടി. കറക്റ്റ് ഞങ്ങളുടെ വീട്ടുകാരെങ്ങനെയാണോ അതുപോലെ തന്നെ ആള് അഞ്ചേട്ടൻ. അഞ്ചേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ തികയാതെ വരും. പിന്നെ പിന്നെ എന്നാ ഗൈസ്, പിന്നെ ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോ കപ്പിൾസ് വീഡിയോ വരുന്ന നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നാണെന്നറിയാമോ? മാസ്ക് വെച്ച സമയത്ത് ഇവൻ ഇവന് ബുദ്ധിയുണ്ട്, ഇവൻ ഇവിടെ കേൾക്കും, ഇതൊക്കെയായിരുന്നു. ഇപ്പം മാസ്ക് ഇല്ലാത്ത സമയത്ത് ഇപ്പം എന്നാ എന്തൊക്കെയാണ് വരുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തൊക്കെ കമൻറ്റാണ് വരുന്നത്. ഇപ്പം എന്നെ മാസ്ക് അഞ്ചെണ്ണം ഊരിയപ്പം ഇപ്പം എല്ലാവരും പറയുന്നത് എന്നെയാണ്. മാസ്ക് എന്താ വെച്ചപ്പം പറയുന്നതെല്ലാം അഞ്ചെണ്ണയായിരുന്നു. ഇവൻ അങ്ങനെയാ, ഇവൻ അവനാ, അങ്ങനെ മറിച്ച് അതേങ്ങനെ. അഞ്ചെണ്ണം മാസ്ക് ഊരിയപ്പോൾ വേണ്ട കിടക്കുന്നത് എൻ്റെ മണ്ടക്കോട്ട്. എന്തോ പറയുന്നറിയോ, ഇവളെ കെട്ടിക്കോണേ, ഇവളെ വേറെ വേറൊരുത്തൻ്റെ തലയിലാകല്ലേ. ആ ഇതെപ്പോഴും വരും ഈ രണ്ട് കമൻറ്റ്. എന്നാ പറഞ്ഞാലും ഞാൻ അവൻ്റെ തലയിലേ ആകത്തുള്ളൂ, വേറെ ആരുടെ തലയിലും ആകത്തില്ല കേട്ടോ. അതെനിക്കും അറിയാം, അവനും അറിയാം. പിന്നെ ഞങ്ങൾ അതിന് റിപ്ലൈ തരാത്തത് റിപ്ലൈ ആണെന്ന് വെച്ചാൽ ഒരു നൂറ് കമൻറ്റ് വന്നാൽ നമ്മളെങ്ങനെ നൂറെണ്ണത്തിനൊക്കെ ഈ കമൻറ്റ് ഇടുന്നവർക്ക് വേറെ ഒരു പണിയില്ലെന്നേ. നമ്മൾ പണിയും ചെയ്ത് വരുമ്പോൾ ഒരു നൂറ് കമൻറ്റ് ഇടുന്ന നമ്മളെന്നെ എടുക്കും. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഇതിനകത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നോട്ടിഫിക്കേഷൻ ഓഫാണ്. എൻ്റെ ഫോൺ അറിയാലോ ഗൈസ്, എൻ്റെ ഫോൺ ഓഫാണ്. കമൻറ്റ് ഞാൻ നോക്കും, നോക്ക് ഇപ്പം നോക്കും. നേരത്തെ നോക്കാറേ ഇല്ലായിരുന്നു കമൻറ്റ്. ചില കമൻറ്റൊക്കെ നോക്കി ചിരിക്കും. ആ ഡാൻസിൻ്റെ കമൻറ്റ് ഇട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയോ, ഇത് ഡാൻസ് പോലെ എന്തോ സാധനമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അത് പറയാറുണ്ട് കേട്ടോ. ഞാൻ ഡാൻസ് ചെയ്ത് നൂറ് കെ വ്യൂസൊക്കെ എനിക്കറിയാം, സത്യമായിട്ട് എനിക്കറിയാം. പിന്നെ ഡാൻസ് കളിക്കുന്ന വീഡിയോക്കെല്ലാം എങ്ങനെ പോയാലും ഒരു പത്ത് കെ ഇരുപത് കെ മുപ്പത് കെ വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. സത്യമായിട്ടും ഞാൻ തന്നെ അതിശയിച്ചു പോയി. പണ്ടത്തെ എൻ്റെ ഡാൻസ് ഞാൻ കാണിച്ചു തരാമല്ലോ ഗൈസ്. അപ്പം ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനൽ വിട പറയാൻ അപ്പം അപ്പം ഗൈസ് നമ്മുടെ യൂട്യൂബ് ചാനൽ വിട പറയാൻ സമയമായിരിക്കുന്നു. ഞാൻ കുറേ സംസാരിച്ചു ഇന്ന്. നിങ്ങൾക്ക് ബോറായി കാണും, പോസ്റ്റായി കാണും അല്ലേ? സീനില്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വാ തുറന്നാൽ ഇങ്ങനെയാണ്. പിന്നെ പക്ഷെ ഞാൻ ഒരു കാര്യം, നിങ്ങൾ പറയുന്നത് കേൾക്കും കേട്ടോ. എൻ്റെ നിങ്ങൾ പറഞ്ഞതിന് അതിന് റിപ്ലൈ പറയും, അങ്ങനെ പിന്നെ പറയും. കണ്ടോ, ഭയങ്കര സംസാരമല്ലേ, ഭയങ്കര സംസാരം. പക്ഷെ അഞ്ചേട്ടനുണ്ടല്ലോ മിണ്ടത്തേ ഇല്ല. സത്യമായിട്ട് അഞ്ചേട്ടൻ മിണ്ടത്തേ മിണ്ടത്തേ ഇല്ല. ആ അവിടെ മ- ഭയങ്കര, ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര മഴയൊക്കെ അല്ലേ ഗൈസ്? ഭയങ്കര മഴ. എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിപ്പോൾ മൂന്നാറായതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ആണെങ്കിൽ എന്നാ ആ, എന്താ ഉം, എന്താ ഉരുൾപൊട്ടലൊക്കെ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല. വെള്ളമൊന്നും കയറത്തില്ല, ഉരുൾപൊട്ടും, സ്പോട്ട് ഡെഡ്. അഞ്ചേട്ടന്റെ പേടിയാ. അവിടെ മ- നാട്ടിലൊക്കെ അഞ്ചേട്ടൻ വീട് കോട്ടയമാണ്, എന്റെ വീട് ആലപ്പുഴയാണ്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ ചെങ്ങന്നൂർ, അത് രണ്ടര മണിക്കൂർ അത്രേ ഉള്ളൂ. അപ്പം എന്നാ അവിടെയൊക്കെ ഭയങ്കര മഴയാണ്, കറണ്ടൊന്നും ഇല്ല. അപ്പം അഞ്ചേട്ടന്റെ ഫോണിൽ ഓഫർ ഓഫറല്ലെന്ന് സോറി ചാർജൊന്നും ഇല്ല അങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ഞാൻ അവിടെ ആണെങ്കിൽ എന്റെ ഫോണിലും ചാർജ് ഇല്ലാതെ വന്നേ. അപ്പം guys, good bye, good bye, tata. അപ്പം എല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പറ്റുമെങ്കിൽ നിങ്ങൾക്കൊന്ന് സബ് ചെയ്തേക്ക്, പറ്റുമെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേക്ക്, പറ്റുമെങ്കിൽ ഒന്ന് ഷെയറും ചെയ്തേക്ക്. അപ്പോൾ ഗൈസ് ടാറ്റ. പിന്നെ വീഡിയോ ഇടണം, ഇനിയും അടുത്ത വീഡിയോ ഇടണമെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ മീൻസ് ഈ യൂട്യൂബ് വീഡിയോ കാണുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, വീഡിയോ ഇട്ടോ കുഴപ്പമില്ല, ഒത്തിരി വെറുപ്പീരില്ല, എന്നാലും വെറുപ്പീരുണ്ടെന്നും കൂടി ഇട്ടേ. ടാറ്റ, ബൈ ബൈ. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കട്ടോ.